ഞങ്ങൾ ആദ്യമായി പോയത് വർക്കല ബീച്ചിലേക്കാണ്. മനോഹരമായ ഒരു ബീച്ച്, പാപനാശം ബീച്ച് എന്നും അറിയപ്പെടുന്നു. സ്വർണ്ണമണൽ, പാറക്കെട്ടുകൾ, ശാന്തമായ അന്തരീക്ഷം, സൺബാത്ത്, നീന്തൽ, സർഫിംഗ്, വാട്ടർ സ്പോർട്സ്, പാരാഗ്ലൈഡിംഗ്, നടത്തം, കടൽ ഷെല്ലുകൾ ശേഖരിക്കൽ, സൂര്യാസ്തമയം കാണുക എന്നിവയ്ക്ക് ഉത്തമമാണ്. കടൽത്തീരത്ത് മനോഹരമായ പാറക്കെട്ടുകളുടെ കാഴ്ചകൾ കാണാം, പ്രത്യേകിച്ച് സൂര്യാസ്തമയ സമയത്ത്. ആകാശം വ്യത്യസ്ത നിറങ്ങളിലേക്കും ഡിസൈനുകളിലേക്കും മാറുന്നു. ഇത് ഒരു മനോഹരമായ കാഴ്ച സൃഷ്ടിക്കുന്നു. നല്ല വെയിൽ ആയതിനാൽ ഞങ്ങൾ ബീച്ചിലേക്ക് പോയില്ല. അടുത്ത ഡെസ്റ്റിനേഷൻ ആയ കൊല്ലത്തേക്ക് ഞങ്ങൾ യാത്രയായി. സെന്റ് തോമസ് സ്ഥാപിച്ച ഏഴര പള്ളികളിൽ ഒന്നാണ് അവർ ലേഡി ഓഫ് പ്യൂരിഫിക്കേഷൻ അഥവാ കൊല്ലം പോർട്ട് ചർച്ച് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദ്യത്തേതും മറ്റ് ചുരുക്കം ചിലതുമായ പള്ളികൾ കടൽക്ഷോഭത്തിൽ നശിപ്പിക്കപ്പെട്ടു. ഇപ്പോഴത്തെ പള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിർമ്മിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇതിന് തറക്കല്ലിട്ടത്. കടലിനോട് ചേർന്ന് വളരെ വലുതും നന്നായി രൂപകൽപ്പന ചെയ്തുമായ പള്ളിയാണിത്. ഇത് മിക്കവാറും ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ആരാധന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കടൽക്ഷോഭത്തിൽ യഥാർത്ഥ പള്ളി നശിച്ചു. പുനർനിർമ്മിച്ച രണ്ട് പള്ളികളും ഇതേ രീതിയിൽ നശിപ്പിക്കപ്പെട്ടു. എ ഡി അൻപത്തിരണ്ടിൽ അപ്പോസ്തലനായ തോമസ് സ്ഥാപിച്ച ഇന്ത്യയിലെ കേരളത്തിലെ ഏഴ് പള്ളികളുടെ ഒരു കൂട്ടമാണ് ഏഴര പള്ളികൾ. ഈ പള്ളികളിൽ ഒന്നാണ് പോർട്ട് കൊല്ലം പള്ളി. ഇത് കൊല്ലം റോമൻ കത്തോലിക്കാ രൂപതയിലാണ്. ലത്തീൻ ആചാരം പിന്തുടരുന്നു. കേരളത്തിൽ കൊടുങ്ങല്ലൂർ, മുസിരിസ്, പരവൂർ, പാലയൂർ, കോക്കമംഗലം, നിരണം, നിലയ്ക്കൽ, കൊല്ലം, കന്യാകുമാരി ജില്ലയിലെ തിരുവിതാംകോട്, അരപ്പള്ളി എന്നിവിടങ്ങളിലായി അപ്പോസ്തലൻ കേരളത്തിൽ ഏഴര പള്ളികൾ സ്ഥാപിച്ചു. അപ്പോസ്തലൻ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും പ്രസംഗിച്ചു. മലബാർ തീരത്ത് സെന്റ് തോമസ് പണികഴിപ്പിച്ച ഏറ്റവും പഴക്കമേറിയ പള്ളിയായാണ് കൊടുങ്ങല്ലൂർ പള്ളി കണക്കാക്കപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ മുസിരിസ്, മുച്ചിരി, മുയിരിക്കോട്, ചെങ്കള, ഷിഞ്ചലി, മാക്കോട്ടൈ, മഹാദേവർപട്ടണം, ക്രാങ്ങനൂർ എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. അറേബ്യൻ തീരത്തെ പ്രധാന തുറമുഖ നഗരങ്ങളിലൊന്നായിരുന്നു കൊല്ലം. സെന്റ് തോമസ് അവിടെ താമസിച്ച ഒരു വർഷത്തിനുള്ളിൽ ആയിരത്തി നാനൂറ് പേരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്ന് പറയപ്പെടുന്നു. കൊല്ലം സുഗന്ധദ്രവ്യങ്ങളുടെ കയറ്റുമതിക്ക് പേരുകേട്ട ഒരു തുറമുഖവും വ്യാപാര കേന്ദ്രവുമായിരുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിൽ കേരളം സന്ദർശിച്ച ഡുവാർട്ടെ ബാർബോസ് കൊല്ലത്ത് സെന്റ് തോമസ് സ്ഥാപിച്ച ഒരു പള്ളിയുടെ അസ്തിത്വം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോർച്ചുഗീസ് ഗവർണറായ അൽബുക്കർക്കി ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ കൊല്ലത്ത് എത്തിയപ്പോൾ അവിടെ രണ്ടായിരം സെന്റ് തോമസ് ക്രിസ്ത്യൻ കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. പോർച്ചുഗീസുകാർ ലാറ്റിൻ ആചാരങ്ങളും കൺവെൻഷനുകളും അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചപ്പോൾ അവർ ചാത്തന്നൂരിലേക്കും അടൂരിലേക്കും പലായനം ചെയ്തു. ചില പുരാതന രേഖകളിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ പട്ടികകളും ലഭ്യമാണ്. ചെന്നൈക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മൈലാപ്പൂർ, കേരളത്തിലെ ഇടപ്പള്ളി, മലയാറ്റൂർ എന്നിവയും ചില ചരിത്രരേഖകളിൽ ഏഴ് പള്ളികളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചില ആധുനിക സഭാപക്ഷ എഴുത്തുകാർ അർത്താറ്റ്, കോതമംഗലം, അരുവിത്തുറ എന്നിവയെയും ഏഴപ്പള്ളികളിൽ ചേർത്ത് എണ്ണാറുണ്ട്. പ്രധാനമായും വ്യാപാരം ഉപജീവനമാർഗമാക്കി കഴിഞ്ഞിരുന്ന കൊല്ലത്തെ നസ്രാണികൾ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയായിരുന്നു. അറേബ്യ, പേർഷ്യ, ചൈന എന്നിവിടങ്ങളിലെ വ്യാപാരികൾ പ്രധാനമായും മുസ്ലിമുകളായിരുന്നതിനാൽ അവർ മലബാറിലെ മുസ്ലിം വ്യാപാരികളുമായി അവരോട് അനുഭാവം പുലർത്തിയിരുന്ന കോഴിക്കോട് സാമൂതിരിയുമായും കൂടുതൽ ശക്തമായ വ്യാപാര ബന്ധങ്ങൾക്ക് താൽപര്യം പ്രകടിപ്പിച്ചു. കൊല്ലവും അവിടെയുള്ള യഹൂദ, നസ്രാണി വ്യാപാരികളും ഇക്കാരണത്താൽ വാണിജ്യ വ്യാപാര ബന്ധങ്ങളിൽ തഴയപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ മലബാറിൽ എത്തിയ പോർച്ചുഗീസ് നാവികൻ അഫോൺസോ ഡി അൽബുക്കർക്ക് തന്റെ എഴുത്തുകളിൽ കൊല്ലം പള്ളിയെക്കുറിച്ചും നസ്രാണികളെക്കുറിച്ചും വിശദമായി വിവരിച്ചിട്ടുണ്ട്. അതേ വർഷം കൊല്ലത്ത് പോർച്ചുഗീസുകാർക്ക് വ്യാപാരത്തിനുള്ള സൗകര്യത്തിനായി ഒരു പാണ്ടികശാല സ്ഥാപിക്കുന്നതിന് അദ്ദേഹം അനുമതിയും നേടിയിരുന്നു. കൊല്ലം പള്ളിക്ക് മൂന്ന് അൾത്താരകൾ ഉണ്ടെന്നും അതിൽ മധ്യത്തേതിൽ സ്വർണത്തിന്റെയും ഇരുവശങ്ങളിലും ഉള്ളവയിൽ ഓരോന്ന് വീതം വെള്ളിയുടെയും കുരിശുകൾ ഉണ്ടെന്നും അദ്ദേഹം രേഖപ്പെടുത്തുന്നു. തങ്ങളുടെ പള്ളി പണികഴിപ്പിച്ചത് മുമ്പ് മലബാറിൽ എത്തിച്ചേർന്ന രണ്ട് വിശുദ്ധന്മാർ ആണെന്നും അവർ പള്ളിയിൽ രണ്ട് ചാപ്പലുകളിലായി കബറടക്കപ്പെട്ടെന്നും നസ്രാണികൾ തന്നോട് വിവരിച്ചെന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലബാറിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ പുണ്യവാന്മാരായ സാപോറും പ്രോതും ആണ് ഈ വിശുദ്ധന്മാർ. കൊല്ലത്തെ ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകമായി അനുവദിക്കപ്പെട്ട കുറേ അധികാര അവകാശങ്ങൾ ഉണ്ടെന്നും അതിന്റെ പിൻബലത്തിൽ അവർക്ക് അവരുടേതായ സ്വതന്ത്ര നിയമ സംവിധാനങ്ങൾ നിലവിലുണ്ടെന്നും അൽബുക്കർക്ക് വിവരിക്കുന്നു. ഇതിനോടൊപ്പം പള്ളിയുടെ ഭരണം കൈയാളിയിരുന്ന ക്രിസ്ത്യാനികൾക്ക് പട്ടണത്തിന്റെ മുദ്രയും ഔദ്യോഗിക അളവ് തൂക്കങ്ങളും കൈവശം വയ്ക്കാനും അവകാശമുണ്ടായിരുന്നു. എങ്കിലും അവിടത്തെ രാജാവിന്റെ അപ്രീതി മൂലം ആ അവകാശങ്ങൾ അക്കാലത്ത് എടുത്തു മാറ്റപ്പെട്ടു എന്നും അത് പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനു വേണ്ടി തന്റെ സഹായം അവർ തേടി എന്നും അൽബുക്കർക്ക് കൂട്ടിച്ചേർക്കുന്നു. പോർച്ചുഗീസുകാരും സുറിയാനി ക്രിസ്ത്യാനികളും തമ്മിലുള്ള ബന്ധം ആദ്യകാലത്ത് വളരെ സൗഹാർദ്ദപരമായിരുന്നു. സുറിയാനി ക്രിസ്ത്യാനികൾ തങ്ങളുടെ നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരിച്ചുപിടിക്കാൻ അൽബുക്കർക്കിന്റെ സഹായം ആവശ്യപ്പെടുകയും പോർച്ചുഗീസ് രാജാവിന് തങ്ങളുടെ പള്ളിയിലെ സ്വർണ്ണക്കുരിശ് ഉപഹാരമായി അയച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഇത് നിരസിച്ച അൽബുക്കർക്ക് സ്വദേശത്തേക്ക് മടങ്ങിയ വേളയിൽ അതിനുപകരം അവരുടെ ഒരു വെള്ളി കുരിശ് കൊണ്ടുപോയി പോർച്ചുഗീസ് രാജാവിന് കാഴ്ചവെച്ചു. ഇതിൽ സന്തുഷ്ടനായ രാജാവ് നസ്രാണികൾക്ക് പ്രത്യുപകാരമായി അൽബുക്കർക്കിന്റെ കൈവശം കൊല്ലം പള്ളിക്ക് വേണ്ട കുറേ സാമഗ്രികളും അലങ്കാരങ്ങളും അയച്ചുകൊടുത്തു.
പതിനേഴാം നൂറ്റാണ്ടിൽ മലബാർ മുഴുവന്റെയും നിയന്ത്രണം പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്ത ഡച്ചുകാർ കോട്ടയുടെയും അതിലുള്ള പള്ളി ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെയും നിയന്ത്രണം കൈവശപ്പെടുത്തി. ഡച്ച് കാലഘട്ടത്തിലുള്ള കോട്ടയുടെ ഭൂപടത്തിലും കൊല്ലത്തിന്റെ ഒരു ചിത്രീകരണത്തിലും ഈ പഴയ പള്ളിയും കാണാനാകും. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ ബ്രിട്ടീഷുകാർ കോട്ടയും പരിസരവുമെല്ലാം ഡച്ചുകാരിൽ നിന്ന് പിടിച്ചെടുത്തു. ഈ കോട്ട പിൽക്കാലത്ത് പൊളിച്ചു നീക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്നിൽ കൊല്ലം സന്ദർശിച്ച British missionary Thomas Whitehouse Kollam പള്ളിയുടെ പ്രാധാന്യം അറിഞ്ഞ് അത് കണ്ടെത്താൻ കോട്ട നിലനിന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ പള്ളിയുടെ ഒരു അവശേഷിപ്പും കണ്ടെത്തിയില്ല. പള്ളി കടൽ എടുത്തു പോയതാണ് എന്ന നിഗമനത്തിലെത്തിയ അദ്ദേഹം തന്റെ പുസ്തകത്തിൽ അപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. അടുത്തതായി കാണാൻ പോകുന്നത് തങ്കശ്ശേരി ലൈറ്റ് ഹൗസിലേക്ക് ആണ്. കൊല്ലം നഗരത്തിലെ തങ്കശ്ശേരിയിലാണ് ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം മെട്രോപൊളിറ്റൻ ഏരിയയിലെ രണ്ട് ലൈറ്റ് ഹൗസുകളിൽ ഒന്നാണിത്. Cochin Directorate General of Light House and Light ഷിപ്പുകളാണ് ഇത് പരിപാലിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ പ്രവർത്തനത്തിലുള്ള ഈ സിലിണ്ടർ ലൈറ്റ് ഹൗസ് ടവറിന് വെള്ളയും ചുവപ്പും ചെരിഞ്ഞ വരകൾ കൊണ്ട് വരച്ച നാൽപ്പത്തി ഒന്ന് മീറ്റർ നൂറ്റി മുപ്പത്തി അഞ്ച് അടി ഉയരമുണ്ട്. ഇത് കേരള തീരത്തെ രണ്ടാമത്തെ ഉയരം കൂടിയ ലൈറ്റ് ഹൗസാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ലൈറ്റ് ഹൗസുകളിൽ ഒന്നാണ് Thangassery light house. Light house നിർമ്മിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു എണ്ണ വിളക്ക് ഘടിപ്പിച്ച ഒരു ടവർ സ്ഥാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഇപ്പോഴത്തെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയപ്പോഴേക്കും ടവറിൽ വിള്ളലുകൾ ഉണ്ടായി. അതിനാൽ ജാക്കറ്റിംഗ് കൊത്തുപണികൾ സ്ഥാപിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് എന്നീ വർഷങ്ങളിൽ പ്രകാശ സ്രോതസ് പരിഷ്കരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൽ സന്ദർശകർക്കായി ഒരു ലിഫ്റ്റ് സൗകര്യം ലഭിച്ചു. കൊല്ലം നഗരത്തിലെ തങ്കശ്ശേരി തീരത്താണ് ഈ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇപ്പോഴും ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരം നിലനിർത്തുന്ന ഇന്ത്യയിലെ സ്ഥലങ്ങളിൽ ഒന്നാണ്. പുരാതന പോർച്ചുഗീസ് നിർമ്മിത തീരദേശ പ്രതിരോധം, സെന്റ് തോമസ് കോട്ട, ഒരു പോർച്ചുഗീസ് സെമിത്തേരി, ഒരു കനാൽ, പുരാതന ക്വയിലോൺ തുറമുഖം, ഇൻഫന്റ് ജീസ് കത്തീഡ്രൽ എന്നിവയുടെ അവശിഷ്ടങ്ങൾ തങ്കശ്ശേരിയിലുണ്ട്. തിങ്കളാഴ്ചകൾ ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ സന്ദർശകർക്ക് ലൈറ്റ് ഹൗസിലേക്ക് പ്രവേശനം അനുവദനീയമാണ്.
ഈ കാണുന്ന കാഴ്ചകൾ ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിലുള്ള ബാൽക്കണിയിൽ നിന്നുള്ളതാണ്. കൊല്ലത്തുടനീളവും കടലിനു പുറത്തുള്ളതുമായ കാഴ്ചകൾ അതിമനോഹരമാണ്. ഉയരം കൂടുതലുള്ളവർക്ക് മുകൾ ഭാഗം അല്പം ഭയപ്പെടുത്തുന്നതാണ്. ഉയരം കൂടിയ ലൈറ്റ് ഹൗസ് ആയതിനാൽ സ്ഥിതി ചെയ്യുന്നിടത്ത് നിന്ന് മനോഹരമായ തീരദേശ കാഴ്ചകൾ കാണാൻ കഴിയും. ലൈറ്റ് ഹൗസിനോട് ചേർന്നാണ് ശാന്തമായ തങ്കശ്ശേരി പുലിമുട്ട്, കടലിലേക്ക് നീളുന്ന ഒരു നീണ്ട കടൽപ്പാലം. സന്ദർശകർക്ക് തണുത്ത കടൽക്കാറ്റും തിരമാലകളുടെ ശാന്തമായ ശബ്ദങ്ങളും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു വിശ്രമ നടത്തത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. സമാധാനപരമായ ഒരു കുടുംബ പിക്നിക്കിനോ പ്രകൃതിയുടെ മടിയിൽ വിശ്രമിക്കാനോ. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന്റെ ഏകാന്തമായ മനോഹാരിത ഹൃദയത്തിൽ തങ്ങിനിൽക്കുന്ന ഒരു അനുഭവമാണ്. ചരിത്രപരമായി ലൈറ്റ് ഹൗസ് നിർമ്മിക്കുന്നതിനു മുമ്പ് നാവികർ കുന്നിൻ മുകളിൽ കത്തിച്ച തീകളെയോ ഉയർത്തിയ പ്ലാറ്റ്ഫോമുകളെയോ ആശ്രയിച്ചിരുന്നു. ഇത് ഒടുവിൽ തങ്കശ്ശേരിയിലേതുപോലുള്ള ലൈറ്റ് ഹൗസുടെ വികസനത്തിലേക്ക് പരിണമിച്ചു. ആധുനിക ഇലക്ട്രോണിക് നാവിഗേഷൻ സംവിധാനങ്ങളുടെ ഉയർച്ചയ്ക്കിടയിലും ഇവ ഒരു റൊമാന്റിക് ആയി തുടരുന്നു. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കോവിൽത്തോട്ടത്തിലാണ് രണ്ടാമത്തെ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. പതിനെട്ട് മീറ്റർ ഉയരമുള്ള ലൈറ്റ് ഹൗസ് ടവർ കറുപ്പും വെളുപ്പും മാറി മാറി വരകളാൽ വരച്ചിരിക്കുന്നു. അഷ്ടമുടി കായലുകളുടെ പ്രവേശന കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന നീണ്ടകര തുറമുഖത്തിന് സേവനം നൽകുന്നതിനായാണ് ഈ light house. On the വേയിൽ തങ്കശ്ശേരി നാമവശിഷ്ടമായ കോട്ടയും കാണാൻ കഴിഞ്ഞു. കുറച്ച് സമയത്തെ വിശ്രമത്തിനും ഭക്ഷണത്തിനുമായി ഒരു ഹോട്ടലിലേക്ക് പോവുകയാണ്.
ഒന്നിനെതിരായ പണമെടുത്ത് അപ്പുറത്ത് കൊലയാളി ഇപ്പുറത്ത് പാർട്ടി പ്രവർത്തകരെ കുരിശിച്ചു വിടുന്ന ആ നടപടിയെടുക്കുന്ന പാർട്ടി പ്രവർത്തക നിയമപോരാട്ടത്തിന് സി ബി I
hotel കായൽക്കരയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്.
ഉമ്മൻചാണ്ടി അടക്കമുള്ള കൊലയാളികൾക്ക് കൊലയാളികളെ സംരക്ഷിച്ച നേതാക്കന്മാർക്ക് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും സന്തോഷപൂർവ്വം ഇദ്ദേഹത്തെ ഏതെങ്കിലും പോലെ പിടിക്കും. അദ്ദേഹത്തിന്റെ കുട്ടികൾ വരെ ഇരുപത് ഏക്കറോളം സ്ഥലം ഇവിടെ കയ്യേറ്റമുണ്ടായിട്ടുണ്ട്. അത് മരണത്തിൽ ആ കയ്യേറങ്ങളും മരണങ്ങളും പോലും ഈ കൊലയാളികളെ ജാമ്യത്തിൽ വിടാൻ നീക്കപ്പെടുന്ന നിയമപോരാട്ടം നടത്തുന്ന ആളുകളെ പ്രസ്ഥാനം നടത്തിയിരുന്നിടത്ത് ഈ പ്രസ്ഥാനത്തെ അഭിമാനമാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി രക്തം ചീന്തുന്ന ആളുകൾക്ക് നീതി കൊടുക്കുന്ന ഈ പ്രസ്ഥാനം.
ഹോട്ടലിന്റെ കോർട്ട്യാർഡിൽ രാത്രി പ്രവർത്തിക്കുന്ന തട്ടുകടയും കാണാം.
ഹോട്ടലിന്റെ ലോബിയിൽ നിന്ന് നോക്കിയാൽ ചെറുവള്ളങ്ങളും ചെറു ബോട്ടുകളും ഹൗസ് ബോട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. കാഴ്ചകൾ കണ്ടിരിക്കാൻ ഒട്ടും മടുപ്പ് തോന്നുകയില്ല. സമയം പോകുന്നതും അറിയുകയുമില്ല. അഷ്ടമുടി കായലിനെ ഒരു ബ്യൂട്ടിഫുൾ പാരഡൈസ് ഇൻ കേരള എന്ന് വിശേഷിപ്പിക്കുന്നു. ഹോട്ടൽ തന്നെ അറേഞ്ച് ചെയ്ത ഒരു ബോട്ട് റൈഡിന് ഞങ്ങൾ പോവുകയാണ്.
മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച് ഞങ്ങൾ ഏകദേശം ആറരയോടെ ഹോട്ടലിലേക്ക് മടങ്ങി. പ്രഭാത കാഴ്ചകൾ അതിമനോഹരം ആയിരുന്നു. ഇതുപോലുള്ള കാഴ്ചകൾ വളരെ അത്യപൂർവമായി മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇന്ന് രാവിലെ നമ്മൾ പോകുന്നത് അഷ്ടമുടിക്കായലിലെ ഒരു ചെറിയ ദ്വീപ് ആയ മൺറോ തുരുത്തിലേക്കാണ്. കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലിന്റെയും കല്ലട നദിയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന എട്ട് തുരുത്തുകളുടെ ഒരു ശൃംഖലയാണ് മൺറോ ദ്വീപ്. ദ്വീപുകൾ ചെറിയ കനാലുകളും തടാകങ്ങളും കൊണ്ട് വേർതിരിക്കപ്പെടുന്നു. ഇത് ജലപാതയുടെ വിപുലവും മനോഹരവുമായ ഒരു ശൃംഖല ഉണ്ടാക്കുന്നു. മൺറോതുരുത്ത് ഇന്നും പല ഇന്ത്യക്കാർക്കും കേട്ടുകേൾവിയില്ലാത്തതാണ്. പ്രകൃതിരമണീയമായ കായലുകൾക്കും പച്ചപ്പിനും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും പേരുകേട്ട മൺറോ ദ്വീപ് കേരളത്തിലെ കായലുകളുടെ ശാന്തമായ സൗന്ദര്യം പര്യവേക്ഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികൾക്ക് അതുല്യവും ആഴത്തിലുള്ളതുമായ അനുഭവം പ്രദാനം ചെയ്യുന്നു. കൊല്ലം പട്ടണത്തിൽ നിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ് മൺറോ ദ്വീപ്. കൊല്ലത്തിന്റെ തിരക്കേറിയ ബിസിനസ് സെന്ററിൽ നിന്ന് വ്യത്യസ്തമായി മൺറോ ദ്വീപ് മനോഹരവും ശാന്തവുമാണ്. ഒരു വശത്ത് കല്ലട നദിയും മറുവശത്ത് അതിന്റെ പോഷകനദിയും കൊണ്ട് മൺറോ ദ്വീപ് ചുറ്റപ്പെട്ടിരിക്കുന്നു. മറ്റ് രണ്ട് വശത്ത് വിശാലമായ അഷ്ടമുടി കായൽ. കൊല്ലത്തുനിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് മൺറോ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളാണ് വാഹനമോടിക്കുന്നതെങ്കിൽ ഹൈവേ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് നിന്ന് അടൂർ കൊല്ലം റോഡിലേക്ക് തിരിയുക. കുണ്ടറയിൽ മൺറോ ചിറ്റുമല റോഡിൽ ഇടത്തോട്ട് പോയി മൺറോ ദ്വീപിലെത്തുന്നത് വരെ നേരെ പോകാം.
ദ്വീപിന്റെ ഭൂപ്രകൃതി തെങ്ങിൻ തോപ്പുകൾ, നെൽവയലുകൾ, പരമ്പരാഗത കേരളീയ വീടുകൾ എന്നിവയാൽ നിറഞ്ഞതാണ്. ഇത് ശാന്തവും മനോഹരവുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ശാന്തമായ കായലുകൾ സമൃദ്ധമായ പച്ചപ്പിനെയും നീലാകാശത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഇത് സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു മാസ്മരിക വിസ്റ്റ സൃഷ്ടിക്കുന്നു. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ ദ്വീപ്. ഇത് പ്രകൃതി സ്നേഹികൾക്കും പക്ഷി നിരീക്ഷകർക്കും ഒരു പറുദീസയാണ്. കണ്ടൽക്കാടുകളും ജലാശയങ്ങളും കിങ്ഫിഷർ, ഹെറോണുകൾ, ഈഗ്രേറ്റ്സ്, ദേശാടൻ പക്ഷികൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന പക്ഷികളെ ആകർഷിക്കുന്നു. ഇത് ദ്വീപിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഇടുങ്ങിയ കനാലുകൾ നാവിഗേറ്റ് ചെയ്യുന്നതിനുള്ള അടുപ്പവും പരിസ്ഥിതി സൗഹൃദവുമായ മാർഗം നൽകുന്നതിനാൽ ചെറുവള്ളങ്ങളിലൂടെ യാത്ര ജനപ്രിയമാണ്. പരമ്പരാഗത ഗ്രാമീണ ഭവനങ്ങൾ, കയർ നിർമ്മാണ യൂണിറ്റുകൾ, നെൽവയലുകൾ എന്നിവിടങ്ങളിലൂടെയുള്ള യാത്ര വളരെ ആനന്ദപ്രദമാണ്. ഇത് കേരളത്തിലെ ഗ്രാമീണ ജീവിതത്തിന്റെ ആഴത്തിലുള്ള അനുഭവം പ്രദാനം ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് കനാലുകളുടെ കുറുകെ വളരെ ഹൈറ്റ് കുറഞ്ഞ പാലങ്ങൾ കാണാം. ചില സമയങ്ങളിൽ നമുക്കും അതിന്റെ അടിയിലൂടെ സഞ്ചരിക്കേണ്ടി വരും. അതും ഒരു മനോഹര കാഴ്ചയാണ്. ഗൈഡഡ് ടൂറുകൾ കനാലുകളുടെയും ജലപാതകളുടെയും സങ്കീർണ ശൃംഖലയിലൂടെ സന്ദർശകരെ കൊണ്ടുപോകുന്നു. ദ്വീപിന്റെ പ്രകൃതി സൗന്ദര്യത്തിന്റെയും പ്രാദേശിക ജീവിതത്തിന്റെയും അതുല്യമായ വീക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. സാവധാനത്തിലുള്ള യാത്ര സഞ്ചാരികളെ ശാന്തമായ അന്തരീക്ഷത്തിൽ നനയ്ക്കാനും ഗ്രാമീണരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാനും അനുവദിക്കുന്നു. മനോഹരങ്ങളായ കാഴ്ചകൾ കണ്ട ശേഷം ഞങ്ങളുടെ വാഹനം ഒരു ജങ്കാറിൽ കയറ്റി അടുത്ത ജങ്കാർ ജെട്ടിയായ പെരുമണ്ണിലേക്ക് പോകുന്നു. അവിടെ നിന്നും ഞങ്ങൾ ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ച് തിരികെ പോരുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Akkalayil Travel Vlogിന്റെ എല്ലാ വീഡിയോകളും യൂട്യൂബിൽ അവൈലബിൾ ആണ്.